ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? പിന്നെ ഇന്ന് ഞങ്ങൾ ഇക്കക്ക് ഓഫുള്ള ദിവസം കേട്ടോ. ഞങ്ങൾ എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകാൻ വിചാരിച്ച് ഇറങ്ങുകയാണ്. എങ്ങോട്ടാന്ന് പ്ലാനിങ് ഒന്നും ഇല്ല. പോണ വഴിക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യലാണ്. പോണ വഴിക്ക് നിങ്ങൾക്ക് വിശേഷം കാണിച്ചു തരാം.
സ്ഥലമാണ് മിസൈദ്. മിസൈദ് എന്ന് പറയും.
ആ.
ആ അറ്റത്ത് പേര് ബോർഡ് മേലെ അറ്റത്ത്.
ഏടെ?
ആ അറ്റത്ത് നീല.
കണ്ടു കണ്ടു കണ്ടു.
മിസൈദ്.
മിസ്സായി.
ഒക്കെ ഫാനാ.
ഇതൊക്കെ സോളാറിൻ്റെതാ.
ആ.
ഇത്രങ്ങാനും സ്ഥലല്ലേ? ഇത്രയും വെയിലാണ് ഇവിടെ.
ആടുന്നയിൽ ആടുന്ന് കേട്ടോ നോക്കിയാൽ.
ഒഴിഞ്ഞ രീതിയിലത്. അങ്ങനെ കുറേ മരുഭൂമികളൊക്കെ കണ്ട് ഞങ്ങൾ മിസൈദ് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ മലയാളികൾ ആണ് കേട്ടോ ഉള്ളതും.
ഇത് മലയാളിയാ.
വരുന്നു.
لا لا ثلاثمية وخمسين ان شاء الله في باقي في صديقان هو يجي ان شاء الله نشوف.
എന്താ പറയണക്ക? എന്താ പറയണ മൂപ്പര്?
ഇതേ ലാൻഡ് ക്രൂസർ ഉണ്ട് റെന്റിന്.
ആ. ആ
അത് മുന്നൂറ്റി അമ്പത് വണ്ടി.
ആ ആ ആ ആ.
ഏ വണ്ടി തരും. മണൽ കൂടെ പോവാം.
ഇവിടെ നോക്കി.
അതിനടുത്ത് അടുത്തുന്നോ? എന്നാ ഒട്ടക. അടിപൊളി.
അൽ ഒട്ടകാഹ. ഞാൻ പ്രാണം പോണ ബേജാറില്ല ഗൈസ്. ഞാൻ ഈ ഒട്ടകത്തിൻ്റെ അടുത്ത് നിന്നത് കേട്ടോ. ഇക്കാക്ക് വല്ല അറിവുണ്ടോ? ബേജാറായിപ്പോയി ഞാൻ. അങ്ങനെ ഗൈസ്, ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് ആ മരുഭൂമിയിൽ കൂടെ ഓടിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എത്ര എമൗണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഫാമിലി, കുറേ അറബികളാണ് കൂടുതലും കേട്ടോ ഇത് വണ്ടി ഓടിക്കണതൊക്കെ. മലയാളികൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇങ്ങനെ വണ്ടി എടുത്താണ്ട് ഓടുന്നതൊക്കെ കണ്ടിട്ടുള്ള, അവിടെ ഉള്ളതിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. ഉണ്ടാവുമായിരിക്കും. അങ്ങനെ എല്ലാ വിധ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ പരുന്തിന് എന്തോ ഒരാൾ കൊണ്ടുവരുന്നുണ്ടോ. എല്ലാ ഒരുവിധം എല്ലാ അമ്മച്ചിമാരും ഇതേമാതിരി ഇതിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. കണ്ടൊരു വയസ്സായ ഒരമ്മയാണ് ഇപ്പോൾ ആ ഒരു ഒട്ടകത്തിൻ്റെ മേളിൽ കയറുന്നത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം ഇതിൻ്റെ മേളിലേക്കൊന്ന് പോകാൻ. എനിക്ക് ആഗ്രഹമൊന്നുമില്ല, ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് നടക്കാൻ എനിക്ക് ഭയങ്കര മണ്ണിൽ കൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, അടുത്തതായിട്ട് ഇതുമ്മ കൂടെ ഒന്ന് പോയാലോ വിചാരിച്ച് ഇക്കാൻ്റെ പ്രഷർ കാരണം ഞാൻ അങ്ങനെ പോണതാട്ടോ. ആഗ്രഹമാണ്, പക്ഷേ പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോഴത്തേന് ക്ഷീണിക്കുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ ഇവിടെ പറഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെ, കാർ റേസിംഗ് ആണ് കേട്ടോ. ഇവിടെ പിന്നെ അധികം കുന്നൊന്നുമില്ല, വല്ലാതെ അങ്ങോട്ട് കുന്നൊന്നുമില്ല. എന്നാലും മണലിൽ കൂടെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട് മണലിൽ കൂടെ, മരുഭൂമി കൂടെ. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ കുറേ നേരം നിന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ട് കയറല്ലേ പറഞ്ഞിട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്, വല്ലാത്തൊരു എന്താ പറയുക, മനസ്സൊക്കെ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ഓർമ്മകളാണ് കേട്ടോ ഇതൊക്കെ.
അങ്ങനെ ഗൈസ് കുറേ ആൾക്കാർ അങ്ങോട്ട് പോയ ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഞാനും കുറേ അങ്ങോട്ട് നടന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ എനിക്ക് എനർജി ഫുള്ള് കഴിഞ്ഞൊരവസ്ഥ കേട്ടോ.
ഇവിടെ ഇങ്ങനെ കാണാൻ കണ്ടോ, ഫുള്ള് വണ്ടി റേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ കാറിന്റെ. ഏ ഓ വെയിലുണ്ട്, പക്ഷെ ചൂടൊന്നുമില്ല കേട്ടോ. നല്ല കാറ്റ്, തണുത്ത കാറ്റുണ്ട്. ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകണം.
വണ്ടി വരുന്നതാ വണ്ടി.
കണ്ടോ, ഇതാ വണ്ടി വരുന്നത്.
വണ്ടിപ്രാന്തന്മാർക്കുണ്ടല്ലോ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എൻ്റെ കൂടെയുള്ള ഒരു വണ്ടിപ്രാന്തനാണ്, അതിന് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എനിക്കും ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ ഇങ്ങനെ വണ്ടി സ്പീഡ് പോണതൊന്നും എനിക്ക് വലിയൊരു ത്രില്ലായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ അടുത്ത വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് സൗദികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ രസം. അങ്ങനെ ഗൈസ് ഇവിടെ കുറേ നേരം നിന്നു. ഇക്കനോട് ചോദിച്ചു ഈ ഒട്ടകത്തിൻ്റെ മേളിൽ കയറണോ? ഞാൻ ഒട്ടകത്തിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ നിന്നതിൻ്റെ ബേജാറ് തന്നെ എനിക്ക് മാറിയിട്ടില്ല.
ഒരു മലയാളി കുട്ടികളെ. ഓഹോ, മറ്റെന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ഇവിടെ തിരിച്ചു പോട്ടെ, അടുത്ത സ്ഥലത്തേക്ക് പോണേ.
അവിടെ കരയണായി അമ്മ അമ്മ വിളിക്കുന്നുണ്ട്.
ഒരു മലയാളി കുട്ടി കുതിരവണ്ടിമ്മ ഒരു ആവേശത്തിൽ കയറി കണ്ട് നിന്ന് കരയണ കരച്ചിലാട്ടോ കണ്ടത്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ് കേട്ടോ. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകണേ. അപ്പൊ ഗൈസ് ഈ സ്ഥലമാണ് കേട്ടോ മിസ് ചെയ്ത്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് പോണത്.
അപ്പോൾ ഗൈസ് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.